എല്ലാ പട്ടിക്കും ഒരു ദിവസം വരുന്നു കേട്ടില്ലേ? അതിനെ സാധൂകരിക്കുന്ന ഒരു കഥയാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ വീടിൻ്റെ ഏറ്റവും മൂലയിൽ ആരും പരിപാലിക്കാണ്ട് തന്നെ വളർന്നുകൊണ്ടിരുന്ന ചെടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കുന്ന ഈ സർപ്പപ്പോള എന്ന് പറഞ്ഞ സ്നേക്ക് പ്ലാന്റ് തന്നെ വളർന്നുകൊണ്ടിരുന്ന ചെടിയാണ്.
അപ്പം എനിക്ക് ഈ ചെടീനെ
കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അമ്മേനോട് ചോദിക്കും, അമ്മ നമുക്ക് ഇത് നമ്മുടെ ഗാർഡനിലേക്ക് കൊണ്ടുവന്ന് നട്ടാൽ? അപ്പം അമ്മ പറയും, പറ്റില്ല പറ്റില്ല, ഇത് ഗാർഡനിൽ നടാൻ പറ്റില്ല, ഇത് സ്നേക്കിനെ അട്രാക്ട് ചെയ്യുന്ന ചെടിയാണ്, പാമ്പ് വരുന്നു.
പക്ഷെ അതൊക്കെ
മണ്ടത്തര കേട്ടോ, പാമ്പൊന്നും ഇതിനെ അട്രാക്ട് ചെയ്യില്ല. പാമ്പിന്റെ പോലത്തെ ഒരു ഷേപ്പ് ഇതിനുണ്ട് എന്നുള്ള, അതുകൊണ്ടാണ് ഇതിന് സ്നേക്ക് പ്ലാന്റ് എന്നുള്ള പേര് വന്നത്. അഥവാ മലയാളത്തിൽ ഇതിനെ സർപ്പപ്പോള എന്നും പറയും. പിന്നെ അമ്മായിയമ്മയുടെ നാക്ക്, സോക്രട്ടീസ് വാള്, അങ്ങനെ പല പല പേരുകൾ ഇതിനെ അറിയപ്പെടുന്നുണ്ട്.
അന്ന്
ആരും ശ്രദ്ധിക്കാണ്ട് കാട് പോലെ ഏതെങ്കിലും വളപ്പിന്റെ മൂലയിൽ വളർന്നുകൊണ്ടിരുന്ന ചെടിയാണ്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഇൻഡോർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് വന്നതിന് ശേഷം ഇതിന്റെ ഗതിയെ മാറി ഗൈസ്. ഇന്ന് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റ്. ഇതിന്റെ പല വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇത് ഇൻഡോർ
ഇൻഡോർ സെറ്റ് ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഭയങ്കര കുറവാണ്. നമ്മൾ ഡെയിലി ഡെയിലി ബേസിസിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, സൺലൈറ്റ് ഇതിന് വേണ്ട ആവശ്യമില്ല. ലോ സൺലൈറ്റിലും ഹൈ സൺലൈറ്റിലൊക്കെ ഇതിന് വളരാനുള്ള ശേഷിയുണ്ട്.
ഇതിൻ്റെ ലീഫിൽ
വേണ്ട വെള്ളം അതിന് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഇല്ലാണ്ടും കുറച്ച് ദിവസമൊക്കെ ഇതിനെ പിടിച്ചു വെക്കാൻ പറ്റും.
പിന്നെ മെയിൻ ആയിട്ടുള്ള
മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മെയിൻ ആയിട്ട് നമ്മുടെ വായു നല്ല രീതിയിൽ ശുദ്ധീകരിക്കും. എയർ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പർപ്പസും കൂടി ഇതിനുണ്ട്. ഇത് രാത്രി കാലങ്ങളിൽ നല്ല രീതിയിൽ ഓക്സിജൻ പുറന്തള്ളുന്നത് കാരണം ഈ ആസ്മ പോലെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, അവർക്ക് ഈ പ്ലാന്റ് വീടിന്റെ അകത്ത് വെക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഓക്സിജൻ കിട്ടാൻ, നല്ല ശുദ്ധീകരിച്ച ഓക്സിജൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ ചെടീൻ്റെ അകത്ത് സാപ്പോണിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ട്. അതായത് സോപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ്. ആ കെമിക്കൽ ഉള്ളതുകൊണ്ട് തന്നെ ഇത് മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡസ്റ്റൈനൽ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഛർദി, വയറ്റിളക്കം, ഈ വക പ്രോബ്ലംസ് ഉണ്ടാവാൻ.
സ്നേക്ക് പ്ലാന്റിനെ
കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.